മനുഷ്യൻ തലക്ക് ഭ്രാന്ത് പിടിച്ച് എന്ത് പറയണോ എന്ത് ചെയ്യണോന്ന് അറിയാൻ വയ്യാതെ വന്നേക്കുവാണ്. കടൽ ഒരു വള്ളം ഒരു കുടിലും കണ്ട അപ്പ ഇട്ടോണം. തെയ്യര തെയ്യര തോം തെയ്ത്തോം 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 തെയ്ത്തോം. ഒന്ന് നിർത്താവോ? കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. അച്ചോ, അച്ഛാ, അച്ചാച്ചോ.
ആര് ചാച്ചി എന്നാടാ നീ ഇവിടെ കിടന്ന് നീ പറയുന്നേ? ചാച്ചാൻ പോയിട്ട് ഇവിടെ മനുഷ്യന് ബാത്റൂമിൽ പോകാൻ നേരമില്ല. അന്നേരം അവന്റെ ഒരു ചാച്ച.
അയ്യോ, ചാച്ചിയോന്നല്ല ചോദിച്ചത്.
പിന്നെ
ഇവിടെ വന്നപ്പോ അച്ഛനെ കണ്ടില്ല.
ആ
കാണാത്തപ്പോ സ്നേഹം കൊണ്ട് അച്ചാച്ചോ എന്ന് വിളിച്ചു പോയതാണ്.
ആഹാ വിളിച്ചല്ലോ. ആ ഇന്നും കൊണ്ടെന്നല്ല വലിയൊരു മീന്.
അയ്യോ, ഇത് കറി വെച്ച് കൂട്ടാൻ പറ്റത്തില്ല കേട്ടോ.
അല്ല മീൻ സമ്മതിക്കത്തില്ലയോ?
അതല്ല, കടലിൽ പോയിട്ട് ഒരു മീൻ പോലും ഇന്ന് കിട്ടിയിട്ടില്ല.
പിന്നെ ആ രാവിലെ പിന്നെ ചാകര വന്നെന്ന് പറഞ്ഞ് നീ ഓടി പോന്നേ കണ്ടല്ലോ.
അതെന്റെ കൂട്ടുകാരൻ സുരേഷ് വിളിച്ചതാണ്.
ആ
രണ്ട് വണ്ടി ടൂറിസ്റ്റ് നിറച്ച് കോളേജ് പെമ്പിള്ളേർ കടൽ കാണാൻ വന്നെന്ന്.
ആഹാ
നാപ്പത്തഞ്ച് വയസ്സായിട്ടും കല്യാണം കഴിക്കാൻ നിൽക്കുന്ന എന്നെ പോലുള്ളവർക്ക് അതൊക്കെ അല്ലേ ഒരു ചാകര അച്ഛാ.
ആ നിന്റെ ചാകര ഉണ്ടല്ലോ. ഇതൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വെട്ടിക്കഴുകാനും തരാനും എനിക്ക് പറ്റത്തില്ല. നിന്നോട് ഞാൻ എത്ര നാളായടാ പറയുന്നു ഒരു കല്യാണം കഴിക്കേ കല്യാണം കഴിക്കേ കല്യാണം കഴിക്കേ.
അത് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ മീൻ കറി വെച്ച് കൂട്ടാൻ പറ്റത്തില്ല. കടലിൽ പോയിട്ട് വരുവാണല്ലോ, അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഫാൻസി കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന ഡെമ്മി മീനാണിത്. ഇത് കറി വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ബാത്റൂമിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല, ഓർത്തോണം.
ആ എനിക്കതൊന്നും അറിയണ്ട.
അച്ഛന് വേണ്ടെങ്കിൽ വേണ്ട.
നിന്നോട് ഞാൻ പറഞ്ഞില്ലോടാ കല്യാണം കഴിക്കാൻ.
ആ
എന്താണ് നീ ഒരു കല്യാണം കഴിച്ചാൽ? ഇനിയിപ്പൊ നിനക്ക് കല്യാണം വേണ്ട എങ്കിൽ വേണ്ട. സിംഗിളായിട്ട് ഞാനൊരുത്തൻ്റെ ഇവിടെ നിപ്പില്ലോടാ.
അച്ഛൻ തിങ്കളാഴ്ച മാത്രമല്ല നിൽക്കുന്നത്, വെള്ളിയാഴ്ച നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
അയ്യോ തിങ്കളാഴ്ച നിൽക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്.
ആ
സിംഗിളായിട്ട് ഞാനിവിടെ നിൽക്കുവല്ലേ, എനിക്കൊരു കല്യാണം കഴിച്ചു തന്നുകൂടാ നിനക്ക്?
അത് ശരി, വയസ്സാം കാലത്ത് അച്ഛന് കെട്ടാനായിരുന്നു. ഞാനിവിടെ നിന്നിപ്പ നിന്ന നിപ്പ നിൽക്കാൻ തുടങ്ങിയിട്ട് പത്ത് നാപ്പത്തഞ്ച് വർഷമായി. ഇപ്പൊ പറയുവാണ് കല്യാണം കഴിക്കണമെന്ന്.
പിന്നെ
ഇച്ചിരി കുഴമ്പെടുത്ത് മുതുകത്ത് തേച്ചു കൊടുക്കുമ്പോ പാമ്പിന്റെ പടം പൊളിയുന്ന പോലാണ് തൊലിയെല്ലാം കൂടെ ചുളുങ്ങി പോകുന്നത്. എന്നിട്ട് പറയുന്ന ഈ പ്രായത്തിൽ കെട്ടണമെന്ന്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടാ.
എനിക്കിത് കേക്കണമടാ, കേക്കണം. എന്റെ ഭാർഗവി ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിതൊന്നും കേൾക്കേണ്ട അവസ്ഥയില്ല.
സെന്റിമെന്റ്സ് തുടങ്ങി, സെന്റിമെന്റ്സ് ഇപ്പോഴങ്ങ് നിർത്തുമെന്ന് തോന്നുന്നില്ല. സെന്റിമെന്റ്സ് തുടങ്ങി. ഈ സെന്റിമെന്റ്സ് അടിച്ചോണ്ടിരിക്കുമ്പോ അടുത്തുള്ള തുറക്കാർ ചോദിക്കുന്ന ഇവിടെ റേഡിയോ നാടകം വെച്ചെന്നാണ്. പിന്നെ ഇപ്പൊ ഏങ്ങലടിയും കരച്ചിലും ഒക്കെ നിങ്ങൾ കേട്ടല്ലോ. ഈ ഭാർഗവ എന്ന് പറഞ്ഞ് കരഞ്ഞത് നിങ്ങൾ വിചാരിക്കുക എൻ്റെ അമ്മയെ ഓർത്ത് കരയാന്ന്. ഒരു ദിവസം രാവിലെ പണിക്ക് പോയി, വൈകുന്നേരം ആയപ്പോ എന്നെ വിളിച്ച് ചോദിക്കുവാണ് അച്ഛൻ കഴിച്ചിട്ട് വരട്ടെ എന്ന്. ഞാൻ പറഞ്ഞു ഇവിടെ ഒന്നും വെക്കണ്ടല്ലോ, കഴിച്ചിട്ട് വന്നോ. വൈകുന്നേരം ആയപ്പോ ഭാർഗവ്യം കല്യാണം കഴിച്ചോണ്ട് വന്നേക്കുന്നു.
എന്നിട്ട് എന്നോട് പറയാണ്, മോനെ ഇതാണ് നിന്റെ പുതിയ അമ്മ, വേണേ ഒന്ന് അനുഗ്രഹം മേടിച്ചോന്ന്.
ഭാർഗവിക്ക് എന്തുവായിരുന്നാ കുഴപ്പം? അവൾ ഈ വീട്ടിലെ വിളക്കല്ലായിരുന്നോടാ?
വിളക്കല്ല, അവര് തീപ്പന്തമായിരുന്നു, തീപ്പന്തം.
പന്തമോ?
മുന്നൂറ്റി അമ്പത്തഞ്ച് വീടിയാണ് അവര് കത്തിച്ച് പുക മേപ്പോട്ട് വിടുന്നത്. സത്യം പറഞ്ഞാൽ അവരുടെ പുകയെല്ലാം കൂടെ മേഘ മേഘത്തിൽ ചെന്ന് ഇവിടെ മഴ പെയ്തിട്ടുണ്ട്, അറിയാവാ? അത് മാത്രമല്ല, അവര് വിട്ട പുക കാരണം എനിക്ക് നാല് പോലീസ് കേസാണ്.
അവര് പോക വിട്ടാൽ എന്തിനാ നിനക്ക് കേസെടുക്കുന്നേ? ഏ
പോലീസുകാർ വരുവാണ്, ഞാൻ അനധികൃതമായിട്ട് ഇവിടെ ഏതോ ഫാക്ടറി പ്രവർത്തിക്കുന്നുണ്ടെന്ന്, അതിന്റെ പുകയാണെന്ന്. അവസാനം പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ചോദിച്ച് ഒത്തുതീർപ്പാക്കിയിട്ടാണ് ആ കേസിൽ നിന്ന് ഞാൻ ഊരിയത്, അറിയാവാ?
എന്റെ തമ്പുരാനെ, ഇത് എന്തൊക്കെയാടാ ജാതി കേൾക്കുന്നേ? നീ അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാ പിന്നെ ഭാർഗവി.
അല്ലെന്ന്. ആരെ? ആ, അത് വേറൊരു കഥ. ഈ ഭാർഗവി എന്ന് പറഞ്ഞ അമ്മച്ചിക്ക് കണ്ണ് കാണത്തില്ലായിരുന്നു.
ആര് പറഞ്ഞാ അവക്ക് കണ്ണു കാണത്തില്ല? നിനക്കെങ്ങനെ അറിയാം?
കണ്ണ് കാണായിരുന്നെങ്കിൽ അച്ഛൻ വിളിച്ചപ്പോ കൂടെ ഇറങ്ങി വരുവോ അവര്? അത് മാത്രമല്ല, ഒരു ദിവസം കടലിൽ പോയി നടുവ് വെള്ളമാക്കി ഞാൻ ഇവിടെ വന്ന് കിടന്നപ്പോ അവരെന്താ കാണിച്ചെന്നറിയാവോ?
നടുവിനെ വെള്ളം കോരി കളഞ്ഞോ?
അല്ല, മുറുക്കാൻ ചവച്ചട്ടെ കോളാമ്പിയാന്നും പറഞ്ഞ് എന്റെ ചെവിക്കകത്ത് തുപ്പി വെച്ച് ഒറ്റ ഓടിക്കലായിരുന്നു ഞാൻ അവരെ.
പിന്നെന്തുവാ? നീ മിണ്ടരുത. നിന്നോട് ഞാൻ പറഞ്ഞില്ലോ ആ ഭാര്യയുടെ മോളെ കല്യാണം കഴിക്കാൻ.
മിണ്ടിപ്പോരുത് ഭാർഗവിയുടെ കാര്യം. എന്ത് പറഞ്ഞാലും കുറെ അമ്മച്ചിമാരുണ്ട്. ഈ ഭാർഗവിയുടെ മോളെ കെട്ടാൻ പറഞ്ഞ എന്തിനാന്നറിയാവാ? അവിടെ ചെന്നിട്ട് ഈ ഭാർഗവി എന്ന് പറഞ്ഞ അമ്മച്ചിയെടുത്ത് പറയുവാണ്, എന്റെ മോൻ നിങ്ങളുടെ മോളെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ബന്ധുക്കാരാകുമല്ലോ, അപ്പൊ ഞാൻ നിന്നെ കെട്ടിക്കഴിഞ്ഞാൽ അവൻ വന്ന് വഴക്കുണ്ടാക്കത്തില്ലെന്ന്. അതൊക്കെ ഞാൻ അറിഞ്ഞ് ഇനി ഭാർഗവിയുടെ കാര്യം ഇവിടെ മിണ്ടിപ്പോരുത്.
മിണ്ടരുത. ആഹാ, പറഞ്ഞു പറഞ്ഞു അങ്ങ് കേറി വന്നു. ഇതെവിടെ പോവാ? നിന്നോട് എത്ര ആളോട് പറയണ ഒരു കല്യാണമൊക്കെ കഴിക്കുക, കല്യാണം കഴിക്കുന്നത് എന്താണ് നിനക്ക് കുഴപ്പം? ഏ
അച്ഛനോട് ഇനിയെങ്കിലും ഉള്ള കാര്യം ഞാൻ തുറന്നങ്ങ് പറയാം.
ആ പറ.
എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റത്തില്ല അച്ഛാ.
ഏ എന്റെ പൊന്നുമക്കളെ, ഇത് അച്ഛനോട് നേരത്തെ പറഞ്ഞായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടറെ കണ്ടിട്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തിയാനല്ലോടാ.
അയ്യോ, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
പിന്നെന്തുവാ പ്രശ്നം?
ഞാൻ കല്യാണം കഴിക്കാൻ അവള് സമ്മതിക്കത്തില്ല.
ഏതവളാടാ എന്റെ മോളെ കല്യാണം മുടക്കാൻ ഇവിടെ വന്നത്? മീനാക്ഷി, ഭാർഗവി, തങ്കമ്മ, ഇങ്ങോട്ടിറങ്ങി വാടി. ആഹാ, എന്റെ മോളെ കല്യാണം മുടക്കുന്നത് ഈ തുറയിൽ ആരാണെന്നുള്ള കാര്യം എനിക്ക് ഇപ്പൊ അറിയണടാ.
ചെമ്പൻ കുഞ്ഞിന്ന് പൊളക്കുന്നു. എന്ത് പറഞ്ഞാലും ഭാർഗവിയും തങ്കമ്മയും മീനാക്ഷിയും ഇവരാരുമല്ല എന്റെ കല്യാണം മുടക്കിയേക്കുന്നത്.
പിന്നെ ആരാടാ?
ഞാൻ ഒരു പെണ്ണുമായിട്ട് പ്രേമത്തിലാണ്.
എന്റെ പൊന്നു മക്കളെ, ഇത് അച്ഛനോട് നേരത്തെ അങ്ങ് പറഞ്ഞാ പോരായിരുന്നോ? അച്ഛൻ നടത്തി തരുമല്ലോടാ ഈ കല്യാണം. പറ, എവിടാ അവരുടെ വീട്?
കുറച്ച് ദൂരെയാണ്.
ദൂരെ ആന്നേ കുഴപ്പമില്ല, നമുക്ക് ഇവിടുന്ന് ഒരു വണ്ടി വിളിച്ചങ്ങ് പോവാം.
ഇവിടുന്ന് ആർക്കും അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലെന്ന്,
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അടുത്ത ഞായറാഴ്ച അവരോട് ഇങ്ങോട്ട് വരാൻ പറ. നമുക്ക് ഇവിടെ നിന്നൊരു തീരുമാനമെടുക്കാമല്ലോ.
അവർക്കാർക്കും ഇങ്ങോട്ടും വരാൻ പറ്റത്തില്ലെന്ന്.
എന്റെ പൊന്നു തമ്പുരാനെ, ഇതെങ്ങനെയാ ശരിയാവുന്നത്? ഇവിടുന്ന് അങ്ങോട്ടും പോകാനൊക്കത്തില്ല, അവിടുന്ന് ഇങ്ങോട്ടും വരാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെ നടക്കണ ഈ കല്യാണം? എന്നാ ഒരു കാര്യം ചെയ്, ഇവിടെ അമ്മയുടെ പേരൊന്ന് പറ, എനിക്കറിയാവുന്നതാണോന്ന് നോക്കട്ടെ, ഞാൻ പോയി സംസാരിക്കാം.
ആ ഓ, അപ്പോഴും അതാണ് പുള്ളിക്കാരൻ അറിയേണ്ടത്. ഇവരുടെ അമ്മയുടെ പേര് കടലമ്മ.
ആഹാ, നീർക്കുന്നത്തെ കമലമ്മയുടെ മോളാന്നെ പിന്നെ എനിക്കെന്തുവാടാ കുഴപ്പം? അവിടെ നല്ല ഒരു കൊച്ചല്ലയോ, നല്ല ബന്ധമല്ലയോ അത്?
എന്റെ ദൈവമേ, നീർക്കുന്നത്തെ കമലമ്മയുടെ മോളെന്നല്ല പറഞ്ഞത്.
പിന്നെ
ഈ കാണുന്ന കടല് കണ്ട, ഈ കടലാണ് അവളെ വളർത്തിയത്. അവിടെ കാലെ ഒരു മുള്ളു പോലും കൊള്ളാതെ അവളെയാണ് ഞാൻ സ്നേഹിക്കുന്നത്.
കടലമ്മയോ?
ആ,
അപ്പൊ നീ സ്നേഹിച്ച പെങ്കൊച്ച
ഒരു മത്സ്യ കന്യകയാണ്, ഒരു മത്സ്യ കന്യകയാണെന്ന്.
ഏ എന്റെ തമ്പുരാനെ, മത്സ്യകന്യകയോ? എടാ നീ അപ്പൊ ഇവിടെ കടലിൽ മീൻ പിടിക്കാൻ പോവാണെന്ന് പറഞ്ഞ് മത്സ്യകന്യകയുടെ കൂടെ പ്രേമിച്ച് നടക്കുവായിരുന്നില്ലടാ. ഇതൊക്കെ നാട്ടുകാരോട് പറഞ്ഞാ വിശ്വസിക്കുമോടാ? എന്റെ പൊന്നു ചെറുക്ക, ഈ മത്സ്യകന്യകയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാ ഈ തുറ മുടിയുവടാ.
എന്ന് വെച്ചാ ഫ്ലാറ്റ് അല്ലേ ഉണ്ടാക്കി ഇട്ടേക്കുന്നു. മുടിയുവെന്ന് ഒരു പോസ്റ്റ് ഉണ്ട്, അതിനകത്ത് ബൾബ് ഇടക്കിടക്ക് എന്നോട് ചോദിക്കും ഇന്ന് കത്തണോ നാളെ കത്തണോന്ന്. അപ്പോഴാണ് പറയുന്നത് തുറമുടി വന്ന്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടാച്ചാ.
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ വല്ല അമർച്ചിത്രകഥ വായിച്ച് നിനക്ക് ഭ്രാന്ത് പിടിച്ചാന്നോടാ?
ഇതൊക്കെ പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ പറയത്തുള്ളെന്ന് എനിക്കറിയാം. ഈ കഥയൊക്കെ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുവോ?
അയ്യോ
പക്ഷേ സത്യമാണ്. ഒന്നും രണ്ടും കൊല്ലമല്ല, ഒന്നര വർഷമായി ഞാൻ അവളും തമ്മിൽ പ്രേമിക്കാൻ തുടങ്ങിയിട്ട്.
എടാ ഞാൻ ചോദിക്കട്ടെ, ഈ പെണ്ണിനെ കെട്ടാതിരുന്ന വല്ല കുഴപ്പമുണ്ടോടാ?
ആ കെട്ടാതിരുന്ന പ്രശ്നമാണ്.
എന്തോ പ്രശ്നം?
ഞാനെങ്ങാനും അവളെ ചതിച്ചെന്നറിഞ്ഞ അവള് കരയും. അവിടെ കണ്ണീരി തുറ വീണ നമ്മുടെ തുറ മുടി വെച്ചാ.
ഒരു കാര്യം ചെയ്, അവളോട് കടലിൽ പോയി കിടന്ന് കരയാൻ പറ.
ആ എന്താ?
അതാകുമ്പോ ഒഴുകി അങ്ങ് പൊക്കോളുമല്ലോ.
അത് മാത്രമല്ല, അവൾ എന്നോട് പറഞ്ഞെന്തോന്നറിയാവോ?
ആ എന്തോ പറഞ്ഞേ?
ചേട്ടനെ അല്ലാതെ വേറെ ആരെയും കെട്ടത്തില്ലെന്നും പറഞ്ഞ് അവൾ ഒറ്റ വാലയെ കുത്തി ശപഥം ചെയ്തേക്കുവാണ്.
ഒറ്റക്കാലെന്ന് ശപഥം ചെയ്തെന്നില്ലേ?
അവ കൊള്ളതല്ലേ കുത്താൻ പറ്റത്തുള്ള അച്ഛാ.
എന്തോ കുത്തിയാൽ എന്തുവാടാ ചെറുക്ക? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എങ്ങനെയാടാ ഈ ചതിക്കുഴി ചെന്ന് പെട്ടത്?
ആ ഒരു ദിവസം എന്റെ വള്ളം മറിഞ്ഞ കഥ പറഞ്ഞില്ലേ?
ആ
വള്ളം മറിഞ്ഞ് വെള്ളത്തിൽ വീണ് ചാകാൻ പോയി എന്നെ ഇവള് വന്ന് കോരി എടുക്കുകയായിരുന്നു. കോരിയെടുത്ത് വള്ളത്തിനകത്ത് കൊണ്ട് നിർത്തി. എന്നിട്ട് എന്നോട് കുറെ നേരം സംസാരിച്ച്. എൻ്റെ സൗന്ദര്യം കണ്ടിട്ടാണോ ഇനി എൻ്റെ സംസാര രീതി കണ്ടിട്ടാണോ എന്നറിയത്തില്ല, അവക്കെന്നെ പ്രേമമാന്ന് അവള് പറഞ്ഞ്. ആ ഒരു സമയത്ത് ഞാനും അവളെ ഇഷ്ടമാന്ന് അങ്ങ് പറഞ്ഞ്. ഇനിയിപ്പോ ആര് പറഞ്ഞാലും അവളെ മറക്കാൻ പറ്റത്തില്ല അച്ഛാ. എന്തുവാണ് ഓർക്കുന്നത്?
അല്ല, ഞാൻ എത്രയോ തവണ വള്ളം കൊണ്ടുപോയി മറിഞ്ഞു വീണിരിക്കുന്നു. വള്ളം കുടിച്ചെന്റെ പള്ള വീർത്തതല്ലാതെ ഒരു നെത്തോലി കുഞ്ഞു പോലും എന്നെ രക്ഷിക്കാൻ വന്നില്ലല്ലോടാ.
അത് ശരി, അപ്പൊ അതായിരുന്നു ഇവിടെ നിന്ന് ആലോചിച്ചോണ്ടിരുന്നത്.
ആ
വള്ളം പോയി ഞാൻ ഇതിനകത്ത് പെട്ട് കിടക്കുന്ന കാര്യം ആലോചിച്ച് സങ്കടപ്പെടുവാന്നാണ് ഞാൻ കരുതിയത്. അപ്പൊ അങ്ങേർക്ക് നെത്തോലിയെങ്കിലും കെട്ടിയാ മതി എന്ന്.
നിർത്താ, ഇതൊക്കെ പറയുന്ന കേട്ട് ആദ്യം കേട്ട് എനിക്ക് തൂ അല്ല എനിക്ക് തുള്ളി കഞ്ഞി കുടിക്കണോടാ. കഴിച്ചതെല്ലാം ദഹിച്ചു. അവന്റെ ഒരു മത്സ്യകന്യക. അയ്യോ.
ശ്ശേ, ഏതായാലും അച്ഛൻ ഒരുവിധം സമ്മതിച്ച മട്ടാണ്. ശരിക്കും പറഞ്ഞാ ഈ സമയത്ത് അവളൊന്ന് വന്നിരുന്നെങ്കിൽ ഈ സന്തോഷം അവളോട് പറയാരുന്ന്.
വാ പോവാം, വാ വാ പോകാം, കൊട്ടാരത്തിൽ പോവാ.
എങ്ങോട്ട് എങ്ങോട്ടെന്ന്? ദൈവമേ, കടലിന്റെ അടിയിലും അതുണ്ടാ കൊട്ടാരക്കര.
എന്തുവാ കൊട്ടാരക്കരയല്ലെന്ന് കൊട്ടാരത്തിൽ പോകാമെന്ന്.
എടി പെണ്ണ, നിനക്ക് വട്ടാണ്. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാനൊരു മനുഷ്യനും നീ ഒരു മത്സ്യകന്യകയുമാണ്.
എന്തുവാ?
നിങ്ങളുടെ കടലിന്റെ അടിയിലെങ്ങും എനിക്ക് ജീവിച്ച് പറ്റാൻ പറ്റത്തില്ല, ശ്വാസം മുട്ടി ചത്തുപോകുമെന്ന്.
അപ്പൊ ചേട്ടൻ നിന്നെ ചതിക്കുമായിരുന്നില്ലേ?
അയ്യോ, ഞാൻ നിന്നെ ചതിച്ചതല്ല, ഒരു യാഥാർത്ഥ്യം പറഞ്ഞതാണ്.
ഞാൻ കരയും കേട്ടോ.
അയ്യോ കരയല്ലേ, നിന്റെ കണ്ണീര് ഇവിടെ വീണ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ തുറ മുടിഞ്ഞു പോവും. നീ ഒരു കാര്യം മനസ്സിലാക്കണം, അല്ലെ ഇവരൊരു കാര്യം മനസ്സിലാക്കണം.
എന്തുവാ?
എല്ലാ കാമുകന്മാരും കാമുകരെ കാണാൻ പോകുന്നത് ചോക്ലേറ്റും ഡയറി മിൽക്കും ഒക്കെ വെച്ചിട്ടാണ്. ഇവളെ ഞാൻ കാണാൻ പോകുന്നത് അമ്പതിനായിരം രൂപയുടെ ഓക്സിജൻ സിലിണ്ടറും കൊണ്ടാണ്. ഓരോ പ്രാവശ്യം കാണുമ്പോഴും ഓക്സിജൻ മേടിച്ച് മേടിച്ച് ഞാൻ മുടിയുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും കടലിൽ കിടക്കുമ്പോൾ എൻ്റെ കാശില്ലെന്ന് അച്ഛൻ ചോദിക്കുന്നത്. ഇതൊക്കെ ആരോടെങ്കിലും പറയാൻ പറ്റുമോ പെണ്ണെ?
എനിക്കതൊന്നും അറിയണ്ട, ചേട്ടൻ എൻ്റെ കൂടെ വന്നാ മതി.
എൻ്റെ പൊന്നു പെണ്ണെ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. നിനക്കെന്നെ കെട്ടണോ?
കെട്ടണം.
അങ്ങനാണെങ്കിൽ നീ കല്യാണം കഴിച്ച് ഇവിടെ ജീവിക്കേണ്ടി വരും. അത് നിനക്ക് സമ്മതമാണോ?
അയ്യോ, അതൊന്നും എനിക്കങ്ങനെ പെട്ടെന്ന് പറ്റത്തില്ല.
അതെന്താ?
എനിക്ക് കടലിൽ ഒരുപാട് ആൾക്കാരോട് ചോദിക്കാനുണ്ട്.
ആരോട്?
ഞങ്ങളുടെ കള്ള മുത്തശ്ശനുണ്ട്, നീരാളി അപ്പൂപ്പൻ.
അതാരാ? ഓ, പോൾ നീരാളി.
ആ
ഈ പുള്ളിക്കാരൻ ഇടക്കിടക്കൊക്കെ പ്രവചിക്കും. ആ മനുഷ്യൻ നിങ്ങളുടെ മുത്തച്ഛനാണല്ലേ?
ഞങ്ങളുടെ മുത്തശ്ശനാ.
ഓ, എന്തോ ഒരു കൗതുകാന്ന് പറ.
പിന്നെ വേറൊരാളുണ്ട്, അറിയത്തില്ലേ ചേട്ടന്?
അതാരാ? ആ,
എൻ്റെ മുറച്ചെറുക്കൻ. അറിഞ്ഞു കഴിഞ്ഞോണ്ടല്ലോ ഭയങ്കര വിഷയമാവും.
എന്റെ ദൈവമേ, അവന്റെ കാര്യം എന്നെ ഓർമ്മിപ്പിക്കല്ലേ. ഇവിടെ ഒരു മുറച്ചെറുക്കനുണ്ട്, ഒരു കൊമ്പൻ സ്രാവ്. ഇവളെ കെട്ടണമെന്നും പറഞ്ഞ് നടക്കുകയാണ്. ഒരു പ്രാവശ്യം അവന്റെ കയ്യിൽ പോയി ഞാനൊന്ന് പെട്ട് കേട്ടാ. ഒരു ദിവസം ഞാൻ ഈ കടപ്പുറത്തൊരു വീടിയും വലിച്ചോണ്ടിരിക്കുമ്പോ ഇവിടെ ഒരു കൂട്ടുകാരിയുണ്ട്, ഉണ്ണിമേരി. അതും ഒരു മീനാണ്. ഇവള് നേരെ പൊങ്ങി വന്നിട്ട് എന്നോട് പറയാ, അണ്ണ ചേച്ചി വിളിക്കുന്ന പെട്ടെന്ന് അങ്ങോട്ട് പോ, വലിയൊരു പ്രശ്നം നടക്കുമായിരുന്നു. ഒരു ശകല ഓക്സിജൻ ബാക്കി ഉണ്ടായിരുന്നു. അതും എടുത്ത് വെച്ച് കെട്ടി ഞാൻ നേരെ കടലിന്റെ അടുത്തിട്ട് ചെന്നപ്പോ സംഭവം സത്യമാണ്. ഏതോ കപ്പലിൽ നിന്ന് സായിപ്പിന്റെ കയ്യിൽ നിന്ന് പോയ സാധനവും മേടിച്ച് അടിച്ച് പെരുത്ത് പല്ലെല്ലാം കൂടെ എടുത്ത് വെളിയിട്ടിട്ട് അവൻ നിന്ന് ഇവരുടെ കൊട്ടാരത്തിന്റെ വാതൊക്കെ തെറി വിളിക്കുന്നു. ഇവൻ എന്നെ ഒന്ന് പാളി കണ്ടായിരുന്നു കേട്ടാ. എന്നെ വിഴുങ്ങാൻ വേണ്ടി ഒരു വരവെന്ന്. നീ അവനോട് എന്ന് പറഞ്ഞേക്ക്, എപ്പോഴെങ്കിലും എന്റെ ചൂണ്ടയിൽ അവൻ കുരുങ്ങും, വെട്ടി ഞാൻ വിൽക്കും അവനാ.
ഭാഗ്യത്തിനാ ചേട്ടൻ അന്ന് രക്ഷപ്പെട്ടത്. അയ്യോ ചേട്ടാ പോണം ചേട്ടാ, എനിക്ക് അതുകൊണ്ടല്ലയോ.
ഞാനൊരു കാര്യം പറയട്ടെ, കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിന്നോട് ചോദിച്ചറിയാനുണ്ട്.
ചോദിക്ക്.
ഞാനന്ന് വള്ളത്തിൽ നിന്ന് വെള്ളത്തിൽ വീണ് ചാവാൻ നേരത്ത് നീ എന്നെ വന്ന് രക്ഷിച്ചില്ലേ?
രക്ഷിച്ചു.
അപ്പൊ നീ അവിടെ എന്ത് ചെയ്യുമായിരുന്നു?
ഞങ്ങളെല്ലാവരോടും അവിടെ നൃത്തം പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
അയ്യോ, അവിടെ നൃത്തമൊക്കെ ഉണ്ടോ പെണ്ണെ?
പിന്നെ അവിടെ എന്തെല്ലാം കൂട്ടം നൃത്തം ഉണ്ടെന്നറിയാവോ?
ആണോ?
ഒരുപാട് നൃത്തമുണ്ട്.
അപ്പൊ നിന്റെ കൂടെ ഡാൻസ് കളിക്കുന്ന മറ്റുള്ളവരൊക്കെ ആരാണ്?
ഞാനുണ്ട്, ചൂരച്ചേച്ചിയുണ്ട്.
ഏത് സൂര്യ ചേച്ചി?
ചൂരച്ചേച്ചിയല്ല, ചൂരച്ചേച്ചി.
ഓ, ചൂര മീൻ.
ആ പിന്നെ ഉണ്ണിമേരി ചേച്ചിയുണ്ട്.
ആ, മേരി നേരത്തെ പറഞ്ഞ മീനാണ്.
ആ പിന്നെ ഞങ്ങളുടെ ഡോൾഫിൻ കുട്ടൻ.
നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഡാൻസർ ഈ ഡോൾഫിൻ അല്ലേ?
അതെങ്ങനെ ചേട്ടൻ അറിയാം?
ഞങ്ങൾ ഇടക്കിടക്ക് കടലിൽ പോകുമ്പോ ഇവൻ പൊങ്ങി വന്ന് പുഴുവടിച്ച് പോകുന്ന ഞാൻ കാണാറുണ്ട്.
അവനെ കുറിച്ച് എപ്പോഴും ആൾക്കാർ ഇതാ പറയുന്നത് കേട്ടോ.
അല്ല, അതല്ല, വേറൊരു കാര്യം ചോദിക്കട്ടെ, കൗതുകം കൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങളെ ഈ ഡാൻസൊക്കെ പഠിപ്പിക്കുന്ന ആരാപ്പ?
എന്തായിരുന്നു? അത് ചേട്ടൻ അറിയത്തില്ലയോ?
ഇല്ല.
കിളിമീൻ കുഞ്ഞമ്മ.
ഇന്നലെ അര കിലോ മേടിച്ച് മുളകും തേച്ച് വറുത്ത് ചോറിന്റെ മേളി വെച്ചപ്പോ ഞാൻ അറിഞ്ഞ കടലിലെ ഏറ്റവും വലിയ കൊറിയോഗ്രാഫറെയാണ് ഞാൻ തിന്നാൻ പോണേന്ന്.
എന്തുവാ? അയ്യോ
പിന്നെ വേറൊരു കാര്യം കൂടെ ചോദിക്കട്ടെ, കൗതുകം കൊണ്ട് ചോദിക്കുവാണ്.
ചേട്ടൻ എപ്പോഴും അങ്ങ് കൗതുകമാ.
ഞങ്ങളുടെ നാട്ടിലേക്ക് ജീവി ആനയാണ് വലുത്, കടലിലൊക്കെ ജീവി നീലത്തിമിംഗലമാണല്ലോ വലുത്.
ഉം ആണാണാണ്.
ഈ നീലത്തിമിംഗലം ആൾക്കാരെ ഉപദ്രവിക്കുവോ?
കാണുന്ന വലുപ്പവും മണ്ണും ഒക്കെ ഉള്ളു. ശരിക്കും മണ്ടനാ. വല്ലതും തിന്നണം, കുടിക്കണം, ഉറങ്ങണം, അത് മാത്രമേ ഉള്ളു ചിന്ത.
അപ്പൊ അവിടുത്തെ നീലത്തിമിംഗലമാണ് ഇവിടുത്തെ എൻ്റെ അച്ഛൻ.
അതാ.
എപ്പോഴും എന്തേലും തിന്നണം, എവിടെയും പോയി കിടക്കണം.
ആഹാ.
ഓ
അയ്യോ, തിമിംഗലം വരുന്നു.
അയ്യോ, തിമിംഗലം വരുവല്ല, അച്ഛൻ പള്ള നിറയെ കേറ്റിട്ട് ഏമ്പൊക്കം വിട്ട് വരുവാണ്.
ഓ മാണിക്കോ, ആരോടാടാ ഈ കാര്യം പറയുന്നേ?
ഓ, കക്ഷി വന്ന്.
യക്ഷി വന്നോ?
യക്ഷിയല്ലെന്ന്, മറ്റേ കക്ഷി വന്നിട്ടുണ്ട്.
പിന്നെ ആര്?
ഞാൻ കെട്ടാൻ പോണ പെണ്ണ് മത്സ്യകന്യകയെന്ന്.
എന്നോ? എന്തി മത്സ്യകന്യ എന്തിയെ?
ആ, ദേ നിൽക്കുന്നു, ദാണ്ട് നിൽക്കുന്നു.
എവിടെ നിൽക്കുന്നു? എവിടെ നിൽക്കുന്നതാ?
അയ്യോ, അച്ഛനെ കാണാൻ പറ്റ
നിനക്ക് എന്തുവാ വട്ട് പിടിച്ചോടെ? എവിടെ ആരെയും കാണുന്നില്ലല്ലോ.
എടി, അച്ഛനെ നിന്നെ കാണാൻ വയ്യെന്ന്.
അയ്യോ, അങ്ങനെ എല്ലാവർക്കും എന്നെ കാണാൻ പറ്റത്തില്ല.
ആണോ?
ചേട്ടൻ എന്നോട് സ്നേഹമുള്ളോടെ ചേട്ടനെ കാണാൻ പറ്റുന്നത്.
അയ്യോ, അപ്പൊ അച്ഛനെയും കൂടെ നീ ഒന്ന് കാണിക്കാൻ നോക്ക്.
ചേട്ടൻ ഇഷ്ടം അങ്ങനെ ആണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ.
അച്ഛൻ ഇനിയൊന്ന് നോക്കിക്കേ.
അച്ഛാ,
കണ്ടാ കണ്ടാ, നിന്നെ കണ്ടപ്പോ അച്ഛന് ഭയങ്കര സന്തോഷം. ഗിറ്റാർ വായിക്കുന്ന കണ്ടാ.
ഗിറ്റാർ വായിക്കുന്നത് എന്നെ കണ്ട് പേടിച്ചതാ ഇന്ന്.
അച്ഛാ,
പറഞ്ഞു വിടടാ, പറഞ്ഞു വിടാ, പറഞ്ഞു വിട, എനിക്ക് പേടിയാണ്, പറഞ്ഞു വിടടാ.
അല്ല പറഞ്ഞ, അയ്യോ പേടിക്കണ്ട, അച്ഛനോട് പേടിക്കണ്ടത് പേടിക്കണ്ടത് പേടിക്കണ്ടത്.
അച്ഛാ
ആ
അച്ഛനോടുള്ള സ്നേഹം കാരണം അവൾ അനുഗ്രഹം മേടിക്കാൻ വന്നതാണ്.
അച്ഛാ, എനിക്കൊരു അനുഗ്രഹം തരാവോ? എന്നെ അനുഗ്രഹിക്കണം.
ഇതെന്താ വഴുക്കലാടാ ഇത്?
പഴുക്കല് സഹിക്കാം, ഇവിടെ ഇന്ന് പുഴുക്കലാണ് വലിയ പാട്.
മോളേതായാലും വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ പോവണ്ട.
ആ
നാളെ നമുക്കിവിടെ ഒരു അമ്പലത്തിൽ പോയി ഒരു മുഹൂർത്തമൊക്കെ നോക്കി താലികെട്ടങ്ങ് നടത്താം. എന്താടാ?
ഞാനൊക്കെയാണ്, എനിക്ക് സമ്മതമാണ്.
അയ്യോ ചേട്ടാ, അങ്ങനെ പെട്ടെന്ന് പറ്റത്തില്ല.
അതെന്താന്ന്
ഞങ്ങൾ കടലിൽ ഒരുപാട് ആചാരങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടെ മഷി നോട്ടിയിട്ടൊക്കെയാണ് കല്യാണം നടത്തുന്നത്.
ആഹാ, അവിടെ മനുഷ്യനോട്ടം ജ്യോത്സ്യമൊക്കെ ഉണ്ടോ?
പിന്നെ
ആരാ അവിടുത്തെ ജ്യോത്സ്യര്?
ഞങ്ങളവിടെ മഷി നോക്കുന്നത് കണവ. അറിയില്ല, കണവയ്ക്കല്ലേ മഷിയുള്ളത്.
അച്ഛന് സംഭവം മനസ്സിലായ?
പിന്നെ എനിക്ക് മനസ്സിലായി, മഷി നോക്കി ജ്യോത്സ്യം പറയുന്ന ആളുടെ കാര്യമില്ലേ പറഞ്ഞേ?
എന്ത്? അതല്ല, ഇവരുടെ ജ്യോത്സ്യനാണ് നമ്മുടെ ചട്ടി കിടക്കുന്നത്.
പിന്നെ ഏ
ഇന്നലെ കണവയായിരുന്നു ഇവിടുത്തെ കറിയെന്ന്.
അയ്യോ, ജ്യോത്സ്യനായതുകൊണ്ടായിരിക്കും മുടിഞ്ഞ ടേസ്റ്റ് ആയിരുന്നടാ.
അവള് കേക്കണ്ട, പതുക്കെ പറ.
എന്തുവാ രണ്ടുപേരോട് പറയുന്നേ?
അച്ഛൻ നിന്നെ കണ്ടപ്പോ സന്തോഷം കൊണ്ടങ്ങ് പൂക്കുകയാണ്.
ആണോ?
അച്ഛൻ എന്നോട് പറയാണ്, നീ രാവിലെ ചായയൊക്കെ ഇട്ട് വാലയെ കുത്തി വന്ന് അച്ഛന് കൊടുക്കുന്നതൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കുമെന്ന്.
ഇങ്ങോട്ട് മാറിക്കട്ടെ, എനിക്ക് മോളോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാം.
എന്നാ ചോദിക്ക്.
അല്ല മക്കളെ, അച്ഛൻ്റെ ഒരു സംശയം എന്തോന്നറിയോ?
എന്തായിരുന്നു അച്ഛാ?
നിങ്ങൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കുമെന്നാ?
ആ കാര്യം ആലോചിച്ച് അച്ഛൻ ടെൻഷൻ അടിക്കണ്ട.
ആ
അവള് പറയാറുണ്ട് മുത്തിച്ചിപ്പി വിറ്റിട്ടാണെങ്കിലും ജീവിക്കാൻ ഒരുപാട് മുത്തിച്ചിപ്പി ഉണ്ട് അവിടെ.
അവിടെ ഇതൊക്കെ ഉണ്ടോ?
പിന്നെ ആ വാ, എന്തിന്?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഇനി മോൾ അടുത്ത പ്രാവശ്യം വരുമ്പോഴേ ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തോണ്ട് വരാൻ പറ. അച്ഛന് സമയം കിട്ടുമ്പോ ഇരുന്ന് വായിച്ചു പഠിക്കാമല്ലോ.
ദേ ഒരു കാര്യം ഞാൻ പറയാം, അച്ഛൻ ഉദ്ദേശിക്കുന്ന മറ്റേ മുത്തുച്ചിപ്പിയല്ല, ഇത് പവിഴപ്പുറ്റാണ്.
ഏ പിന്നെ ആഹാ, പിന്നെ നമ്മുടെ വീട്ടില് നമ്മുടെ വീടിന്റെ ചുറ്റും ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഈ പവിഴപ്പുറ്റ് അച്ഛൻ കണ്ടിട്ടുണ്ടോ? അത് ചെതൽപ്പുറ്റ്.
ആ,
ഞാൻ പറഞ്ഞത് പവിഴപ്പുറ്റിന്റെ കാര്യമാണ്.
എന്നാലും അതല്ലടാ എന്റെ സംശയമേ.
ഇനി സംശയമാണ്, വേഗം ചോദിക്ക്.
പിന്നെ എന്റെ മോന്റെ കാര്യമില്ലേ, എനിക്കൊന്നും ചോദിച്ചറിയണ്ടായോ കാര്യങ്ങളൊക്കെ അല്ലയോ?
ചോദിച്ചറി.
പിന്നെ അല്ല മക്കളെ, നിങ്ങൾ കല്യാണം കഴിച്ചു കഴിയുമ്പോഴേ നിങ്ങൾക്കുണ്ടാവുന്ന കുഞ്ഞുങ്ങളെ ഞാൻ എവിടെ കൊണ്ടിട്ട് വളർത്തും?
ഉം. ഉം.
ആ കാര്യം ആലോചിച്ചു അച്ഛൻ ടെൻഷൻ ആവണ്ട. അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ തൊട്ടിയിലിട്ട് ആട്ടണ്ട, വലിയൊരു അക്വേറിയം പണിതാ മതിയെന്നാണ് അവൾ എന്നോട് പറഞ്ഞേക്കുന്നത്.
ആ, പിന്നെ എവിടെ കൊണ്ടിട്ടാട്ടും? എന്റെ പൊന്നു തമ്പുരാ, എന്റെ തമ്പുരാനെ കേട്ടോ, ഇവനെ കല്യാണം കഴിച്ച് ഇവന്റെ ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിച്ച ഞാൻ ചൂരത്തലയും പാലും കാണേണ്ട അവസ്ഥയായി പോയല്ലോ എന്റെ പൊന്നു ഭഗവാന്.
അതാകുമ്പോ സുഖമായിട്ട് വളർത്താൻ പറ്റുമെന്നാണ് പറയുന്നത്.
ചുരുക്കി പറഞ്ഞാൽ എനിക്കൊരു കഷ്ണം മീൻ ഇനി തിന്നാൻ പറ്റത്തില്ലെന്ന് സാരം.
എന്ന് വെച്ചാ
എന്ന് വെച്ചാൽ നീ ഇവളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധുക്കാരെ എല്ലാം ഞാൻ പിടിച്ച് കറി വെച്ച് കഴിഞ്ഞു എന്ന് നാട്ടുകാർ പറയത്തില്ലയോ?
ദേ എനിക്ക് വായിരിക്കുന്ന കേൾക്കല്ലേ, എപ്പോഴും തിന്നുന്ന വിചാരമുള്ള അച്ഛനെ.
ഏ പിന്നെന്തുവാ?
ഈ കാര്യത്തിൽ എനിക്കുണ്ട് ടെൻഷൻ.
ആ
ഇന്നലെ ഞാൻ മാർക്കറ്റിൽ കഴിഞ്ഞ് വരുമ്പോ കുറെ കണ്ണിയായിലെ തട്ടയിലിരിക്കുന്നു.
ആഹാ
ഇവരെയൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് എൻ്റെ അളിയന്മാര് കയറി ഇരിക്കുമെന്നാണ്.
ആ
അത്രയും ബുദ്ധിമുട്ടിലാണ് ഞാനും നടക്കുന്നത്.
ചേട്ടാ ഞാൻ പോട്ടെ, ഞാൻ പറഞ്ഞില്ല എനിക്ക് പോണോന്ന്.
ആ
അല്ല മക്കളെ പോകാൻ വരട്ടെ.
ഓ, ഇയാൾക്ക് സംശയം തീർന്നില്ല, അതുകൂടെ തീർത്തു കൊടുക്കിനി.
അല്ല അവൾ എന്തോ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്?
അവള് പറയാണ് അവിടെ അവിടെ ബന്ധുക്കാരുടെ ആരോ ഇരുപത്തെട്ട് കെട്ടാണ്.
ആഹാ ഹാ
ആ സമയത്താണ് കുറെ മീനുകളെല്ലാം കൂടെ ഒത്തുകൂടുന്നത്.
ഓ ഹോ ഹോ
പക്ഷെ അവക്കൊരു ചെറിയ വിഷമം, ഈ മീനെല്ലാം കൂടെ ഒത്തുകൂടുമ്പോ ചാകര വന്നേന്നും പറഞ്ഞ് നമ്മൾ ഇതുങ്ങളെയൊക്കെ പിടിച്ചോണ്ട് പോകുമെന്നാണ് അവക്കിപ്പൊ പേടി.
അപ്പൊ അതാണ് കളി. അവരുടെ നൂലുകെട്ടും കല്യാണമൊക്കെയാ നമ്മക്കിവിടെ ചാകര.
അങ്ങനൊക്കെ ആയിരിക്കും ഈ കഥയൊക്കെ ആർക്കറിയാച്ചാ.
ഓ അത് ശരി. എന്നാലും ഞാൻ മോളോടൊരു കാര്യം കൂടെ ചോദിക്കട്ടെ, എന്നിട്ട് പോയാ മതി.
ചോദിക്ക്.
മോളെ, അതേ നിങ്ങളുടെ കുടുംബത്തെ ഈ ഡിവോഴ്സായ മത്സ്യക്കുഞ്ഞമ്മമാരും വല്ലതും നിപ്പുണ്ടോ?
ഉം. ആ. എന്തിനായിരുന്നു
അല്ല എന്തായാലും മോനിപ്പൊ കല്യാണം കഴിച്ചോണ്ട് അങ്ങോട്ട് വരുമല്ലോ, കടലിന്റെ അടിത്തട്ടിലോട്ട് എനിക്കും അങ്ങ് വരാമല്ലോ.
മേളോട്ട് പോകാൻ നിൽക്കുന്ന സമയമായപ്പോ അച്ഛൻ എന്തിനാ താഴോട്ട് വരാൻ നോക്കുന്നത്?
എന്റെ പെണ്ണെ, നീ ഒരു കാര്യം കേൾക്കണം.
ഉം.
ഇൻസുലിനും ഇൻഹേലറും ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരേ ഒരു ജീവി ആരാന്നറിയാവാ?
അതേതാ?
പീതാംബരൻ.
അതാരാ?
ദേ നിൽക്കുന്ന എൻ്റെ അച്ഛൻ. അപ്പോഴാണ് കടലിന്റെ അടിത്തട്ടിലോട്ട് പോകാൻ പോണത്. നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്.
ചേട്ടാ അച്ഛനെ വഴക്ക് പറയാതെ ഇങ്ങോട്ട് വന്നേ, പറയട്ടെ.
ആ എന്താ, പോയിട്ട് വേഗം വരണം.
ഞാൻ പോട്ടെ, വരാം.
എടാ, ഈ ചെറുക്കൻ കടലിൽ പോവാന്നും പറഞ്ഞ് ഇവിടെ വന്നിരുന്ന് കിടന്ന് ഉറങ്ങുവാന്ന്. മാണിക്കോ, മാണിക്ക, എന്തോ ഉറക്കമാടാ ഇത്?
അയ്യോ അച്ഛൻ, അച്ഛാ എന്നെ അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം അച്ഛാ.
ഏ എന്റെ പൊന്നു തമ്പുരാനെ, നീ എന്റെ പുറത്തൊന്ന് മാറിയിരിക്കടാ ആദ്യം.
ഏ അപ്പൊ അനുഗ്രഹിച്ചതോ?
ആഹാ, ആ എന്തുവാടാ
ഞങ്ങളുടെ കല്യാണം നടത്തി തരാൻ അച്ഛനിപ്പൊ പറഞ്ഞല്ലേ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് അച്ഛനെ കണ്ടപ്പോ ആ സന്തോഷത്തെ അനുഗ്രഹം മേടിച്ചതാണ്.
ആരുടെ കല്യാണം? ആരുടെ കല്യാണം നടത്തിയെന്ന്?
ഞങ്ങളുടെ കല്യാണം ഇപ്പൊ ഉണ്ടായിരുന്നല്ലോ ഇവള്.
എപ്പോ?
അവൾ അവരുടെ ബന്ധുക്കാർക്ക് അനുവാദം ചോദിക്കാൻ പോയേക്കുമല്ലേ.
എടാ, നീ ആരുടെ കാര്യമാടാ ഈ പറയുന്നത്?
അയ്യോ മത്സ്യകന്യക ഇവിടെ വന്നല്ലോ, ഞങ്ങളുടെ കല്യാണം നടത്തി തരാൻ അച്ഛൻ അനുഗ്രഹിച്ച് വിട്ടേക്കല്ലേ അവളെ.
ആ, ഇത് നിന്റെ ഈ സോക്കേട് എനിക്ക് മനസ്സിലായി.
ആ
എടാ, നേരായ സമയത്ത് കല്യാണം കഴിക്കാൻ തന്നെ സോക്കേടാ ഇത്. ഇത് ചുമ്മാ ആവശ്യമില്ലാത്ത സ്വപ്നമൊക്കെ കണ്ടോണ്ട് കിടക്കുന്നേ. ഈ മത്സ്യകന്യയെ കണ്ടെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കൂടാ?
അപ്പൊ ഞാൻ കണ്ടത് കല്യാണം കഴിക്കാത്ത എന്റെ മനസ്സിന്റെ വിഭ്രാന്തിയാണെന്നാണോ അച്ഛൻ പറയുന്നത്?
പിന്നല്ല എന്തുവാ? എടാ കൊച്ചെ, നീ ഈ പറയുന്ന പോലെ മത്സ്യകന്യക മായാവിയൊക്കെ ഒരു കെട്ടുകഥയാ.
എന്തായാലും സ്വപ്നമാണെങ്കിലും ശരി, അല്ല കിടുക്ക സാധനമായിരുന്നു ഞാൻ കണ്ടത്.
എടാ, നിനക്കിങ്ങനെ സ്വപ്നം കണ്ട് സൂഹിക്കാൻ ആ വിധി.
അച്ഛാ.
എന്നാ കെട്ടടാ ഭാരതിയുടെ മോളെ.